നമസ്കാരം, ഞാൻ അനുജ. VMTV ന്യൂസിലേക്ക് സ്വാഗതം. മത്തിക്ക് പൊന്നും വില, വറുതിയിൽ കേരള തീരം. മത്തിയുടെ വില കുതിച്ചുയരുന്നു. 100 രൂപ ഉണ്ടായിരുന്ന മത്തിയുടെ വില 400 രൂപയായി. വിശദാംശങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ സുമിത് ചേരുന്നു.
കാലാവസ്ഥാ വ്യതിയാനവും ട്രോളിംഗ് നിരോധനവും കാരണം മത്സ്യലഭ്യതയിൽ വന്ന കുറവ് മത്സ്യത്തൊഴിലാളികളെയും സാധാരണക്കാരെയും ഒരുപോലെ ബാധിക്കുന്നു. മൺസൂൺ കാലത്ത് ആഴക്കടലിൽ യന്ത്രവൽകൃത ബോട്ടുകളും മത്സ്യബന്ധനം നിർത്തി മത്സ്യലഭ്യത കൂട്ടാനാണ് ട്രോളിംഗ് നിരോധനം. നേരത്തെ 47 ദിവസങ്ങളിലായിരുന്നു എങ്കിൽ കഴിഞ്ഞ 4 വർഷമായി 52 ദിവസങ്ങളിലാണ് കേരളത്തിൽ ട്രോളിംഗ് നിരോധനം. ഇന്ത്യയിലെ മറ്റ് തീരദേശ സംസ്ഥാനങ്ങളിൽ 60 ദിവസമാണ്. ഇൻബോർഡ്, ഔട്ട്ബോർഡ് വള്ളങ്ങളിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമാണ് ഈ സമയത്ത് മത്സ്യബന്ധനത്തിനുള്ള അനുമതി. മത്തി, അയല, നത്തോലി, വറ്റ എന്നിവ കേരള തീരത്ത് നിന്ന് അപ്രത്യക്ഷമായെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. മത്തിക്ക് ജീവിക്കാൻ പറ്റുന്ന ചൂട് 26-27 ഡിഗ്രി സെൽഷ്യസ് ആണ്. കേരളത്തിന്റെ തീരക്കടലിലെ ചൂട് പലപ്പോഴും 28-32 ഡിഗ്രി സെൽഷ്യസ് വരെയാകുന്നു. ഇതിനാൽ മുഴുത്ത മത്തികൾ തീരക്കടലിൽ മുട്ടയിട്ട ശേഷം ആഴക്കടലിലേക്ക് തിരികെ പോവുകയാണ് പതിവ്. ഇവിടെ തുടരുന്ന മത്തികൾ ഭക്ഷണം കിട്ടാതെ ചെറുതായി പോവുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ലഭിക്കുന്ന ചെറിയ മത്തികൾ ഭൂരിഭാഗവും തമിഴ്നാട്ടിലേക്കടക്കം കോഴിത്തീറ്റക്കും മറ്റുമായി കയറ്റി അയക്കുകയാണ് ചെയ്യുക.
മറ്റൊരു ന്യൂസുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.